നമസ്കാരം. PV Anwar പൊട്ടിച്ച ബോംബ് ഒരൊറ്റ ദിവസം കൊണ്ട് കേരളത്തിൽ ഉണ്ടാക്കിയ ഭൂകമ്പം ചെറുതൊന്നുമല്ല. എന്നാൽ അദ്ദേഹം പിണറായി വിജയനെ കണ്ട ശേഷം വാലും ചുരുട്ടി ഓടുന്നതാണ് കണ്ടത്. പിന്നീട് ഗോവിന്ദൻ പറഞ്ഞത് പി ശശിയെക്കുറിച്ച് പരാതികളൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് എന്ന് അദ്ദേഹത്തിനെതിരെ യാതൊരു നടപടിയെടുക്കേണ്ട ആവശ്യമില്ല എന്നാണ്. എന്നാൽ കേരളത്തിലെ ജനത ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ കാലമായി പിണറായി വിജയൻ നടത്തുന്ന തട്ടിപ്പുകളുടെ ഞെട്ടിക്കുന്ന തെളിവുകൾ ഓരോ ദിവസവും ക്രൈം പുറത്തുവിട്ടിരുന്നു. കേരളത്തിലെ എല്ലാ ചാനലുകളും പുറത്തുവിട്ടിരുന്നു. 2005 ഫെബ്രുവരി 2-നാണ് പിണറായി വിജയൻ കേരളത്തിലെ ഏറ്റവും വലിയ അഴിമതിക്കാരനാണ് തെളിയിച്ചുകൊണ്ടുള്ള രേഖ പുറത്തുവിടുന്നത്. ലാവ്ലിൻ കേസിൽ പിണറായി വിജയൻ 275 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തി എന്ന് പറയുന്ന രേഖ പുറത്തുവിടുകയുണ്ടായി. കൂടാതെ മലബാർ ക്യാൻസർ സെന്ററിന്റെ പേരിൽ 75 കോടി രൂപ അദ്ദേഹത്തിന് വിദേശത്ത് സിംഗപ്പൂരിൽ ഭാര്യയുടെ കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനിക്ക് കാനഡയിൽ നിന്ന് അയച്ചു എന്നുള്ള വാർത്തയും പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അതിൽ പിന്നീട് ഞാൻ എൻ്റെ ഓഫീസ് കത്തിച്ചു, മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ കത്തിച്ചു. അങ്ങനെ ഒത്തിരി സംഭവങ്ങൾ കേരളത്തിൽ നടമാടുകയുണ്ടായി. അവസാനം ലാവ്ലിൻ കേസിൽ CBI അന്വേഷണം കൊണ്ടുവന്നു, പിണറായി വിജയനെ പ്രതിയാക്കി. ആ സന്ദർഭങ്ങളിലെല്ലാം തന്നെ കേരളത്തിലെ പാർട്ടിയെ ഒത്തൊരുമിച്ച് കൊണ്ടുപോകാൻ പിണറായി വിജയന് കഴിഞ്ഞു. അന്ന് 2006 അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനം കിട്ടേണ്ടതായിരുന്നു. എന്നാൽ ക്രൈം ഈ ലാവ്ലിൻ കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് കൊടുത്ത ഹർജിയാണ് അദ്ദേഹത്തിന് അന്ന് മുഖ്യമന്ത്രി സ്ഥാനം തെറിപ്പിച്ചത്. അന്ന് VS Achuthanandan മുഖ്യമന്ത്രിയായി. പിന്നീട് 2016 പിണറായി വിജയൻ മുഖ്യമന്ത്രിയാവുന്നത്. മുഖ്യമന്ത്രിയാവാൻ കാരണം അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന 2011 മുതൽ 16 വരെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ സരിത എസ് നായരുടെ കള്ളപ്പരാതിയിൽ കുടുക്കുകയായിരുന്നു. 25 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്ത് 10 കോടി പത്രക്കാർക്കും ദൃശ്യമാധ്യമങ്ങൾക്കും, അതേപോലെ 10 കോടി രൂപ സരിതയ്ക്കും 5 കോടി രൂപ നമ്മുടെ ശിവരാജൻ കമ്മീഷനും കൊടുത്തിട്ടാണ് പിണറായി വിജയൻ അങ്ങനെ വിധി വാങ്ങിയത്. അന്ന് വലിയ പ്രചരണം അഴിച്ചുവിട്ടത്. അങ്ങനെ ഉമ്മൻചാണ്ടിക്കെതിരെ വലിയ തോതിലുള്ള സ്ത്രീ പീഡന കേസ് കൊണ്ടുവന്നപ്പോൾ അത് ജനങ്ങൾ പെട്ടെന്ന് വിശ്വസിച്ചു പോയി. അത്രയും വലിയ പബ്ലിസിറ്റി ആയിരുന്നു, പ്രചരണമായിരുന്നു ഏഷ്യാനെറ്റ് അടക്കം കൊടുത്തത്. പിന്നീട് അതെല്ലാം കെട്ടുകഥയാണെന്ന് തെളിഞ്ഞു. ഇതിനിടയിൽ പിണറായി വിജയൻ കേരളത്തിൽ 5 വർഷം ഭരിച്ച സന്ദർഭത്തിൽ കൊറോണ വന്നു. ആ സന്ദർഭത്തിൽ അദ്ദേഹം മാത്രമേ ഇവിടെ സംരക്ഷകനായുള്ളൂ. ജനങ്ങൾക്കന്ന് കിറ്റും പെൻഷനും കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തെല്ലാം കൊടുത്ത് ജനങ്ങളെ പറ്റിച്ച് വോട്ട് നേടി 2021 വീണ്ടും അധികാരത്തിൽ വന്നു. ആദ്യമേ മോഷ്ടാവ്, തട്ടിപ്പേ വീരൻ, പിന്നെ തട്ടിപ്പോട് തട്ടിപ്പാണ്. അദ്ദേഹം ചെയ്യാത്ത കുറ്റങ്ങളുണ്ട്. 2020 സ്വർണ്ണക്കള്ളക്കടത്ത് വരുന്നത്. ആ സ്വർണ്ണക്കള്ളക്കടത്തിൽ ഉണ്ടായിട്ടുള്ള സംഭവവികാസം നമുക്കറിയാം. അതേപോലെ ഡോളർ കടത്ത്, ലൈഫ് മിഷൻ തട്ടിപ്പ്, പിന്നീട് അവസാനം നമുക്കറിയാം മാസപ്പടി വിവാദത്തിൽ കൃത്യമായി അദ്ദേഹത്തിൻ്റെ മകളുടെ പേര് കോടതി വിധിയിൽ തന്നെ വന്നു. 1.25 കോടി രൂപ ഈ പറയുന്ന സ്ഥാപനത്തിൽ നിന്നും ഇവർ കൈപ്പറ്റി എന്ന് പറയുന്ന രേഖ, അതായത് അവരുടെ അദ്ദേഹത്തിൻ്റെ മകൾ പിണറായി വിജയന്റെ മകൾ കൈപ്പറ്റി എന്ന് പറയുന്ന രേഖ പുറത്തു വന്നതോടുകൂടിയിട്ടാണ് ഇത് വിസ്ഫോടനം സൃഷ്ടിക്കുന്നത്. ജനങ്ങൾ പ്രത്യേകിച്ച് CPM അണികൾ അതുവരെ പിണറായി വിജയനെ ഒരു പരിധിവരെ വിശ്വസിച്ചിരുന്നു. പക്ഷേ ഇത് വന്നതോടുകൂടി പിണറായി വിജയനുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. അദ്ദേഹം കള്ളനാണെന്നല്ല, പെരുങ്കള്ളനാണെന്ന് മാത്രമല്ല, മാഫിയ തലവനാണെന്ന് മാത്രമല്ല, സ്വർണ്ണക്കള്ളക്കടത്ത് രാജാവെന്ന് മാത്രമല്ല, കൊലപാതകിയാണെന്ന് മാത്രമല്ല, അദ്ദേഹം കേരളത്തെ മുച്ചോടും നശിപ്പിച്ച, കേരളത്തെ ഊറ്റിയെടുത്ത് നശിപ്പിച്ച വിധ്വംസകനാണ്, കേരളത്തെ നശിപ്പിക്കുന്നവനാണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. അതോടൊപ്പം പാർട്ടി അണികൾക്ക് മനസ്സിലായി, പാർട്ടിയെ ഇല്ലാതാക്കുന്ന അധോലോക മാഫിയ ശക്തിയാണ് പിണറായി വിജയൻ. ഇപ്പോഴിതാ കേരളത്തിൽ ഉണ്ടായിട്ടുള്ള വിസ്ഫോടനം അറിയാലോ. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ വേണ്ടി പൂരം കലക്കാൻ പിണറായി വിജയൻ തന്നെ നേതൃത്വം കൊടുത്തു. സുരേഷ് ഗോപിയും അജിത് കുമാറും ADGP Ajith Kumar അടക്കമുള്ള ആളുകൾ സംഘം ചേർന്നാണ് അവിടെ പൂരം കലക്കിയതെന്നും അതുവഴി സുരേഷ് ഗോപിക്ക് വോട്ട് പിടിച്ചു കൊടുത്തതെന്നും അതുവഴി ഒരു 70,000 വോട്ടുകളെങ്കിലും അട്ടിമറിച്ചിട്ടാണ് അവിടെ വിജയം നേടിയതെന്ന്, സുനിൽ കുമാറിന്റെ CPI സ്ഥാനാർത്ഥി സുനിൽ കുമാറിനെ പോലും തോൽപ്പിക്കാനിടയായത് ഇതാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയൊരു പ്രചരണം തന്നെ വന്നു. അതിന് നേതൃത്വം കൊടുത്തത് അൻവറാണ്. മാത്രമല്ല കൊലപാതകങ്ങൾ, അതേപോലെ അതേപോലെ സ്വർണ്ണ തട്ടിപ്പ്, സ്വർണം കച്ചവടം, സ്വർണം കടത്തൽ തുടങ്ങി നിരവധി നിരവധി ആരോപണങ്ങളുമായിട്ടാണ് പിണറായി വിജയനെ ലക്ഷ്യമാക്കി അദ്ദേഹം രംഗത്തിറങ്ങിയത്. ഇപ്പോഴിതാ പാർട്ടി അണികൾ തന്നെ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ബ്രാഞ്ച് സമ്മേളനം തുടങ്ങുന്ന എല്ലാ മേഖലകളിലും പാർട്ടി അണികൾ കുത്തഴിഞ്ഞ് ഒരുമിച്ച് ഇല്ലാതാവുകയാണ്. പല സ്ഥലത്തും ഉണ്ടായിട്ടുള്ള വലിയ വലിയ സംഭവങ്ങൾ പുറത്തേ വന്നുകൊണ്ടിരിക്കുകയാണ്. പാർട്ടിയെ ഞെട്ടിച്ചിരിക്കുകയാണ്. എങ്ങനെ മീറ്റിംഗ് നടത്തും? മിക്ക സ്ഥലത്തും അണികൾ വരുന്നില്ല. പാർട്ടി മെമ്പർമാരെല്ലാം ഞങ്ങൾക്ക് മെമ്പർഷിപ്പ് വേണ്ട, ഇനി ഞങ്ങൾ ഇനി ഈ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒഴിയുകയാണ്. ഇങ്ങനെ ഒരു പ്രതിഭാസം കേരള ഇന്ന് വരെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടായില്ല. 1963 ആണെന്ന് തോന്നുന്നു, 64 3 64 പാർട്ടി ഉണ്ടായത് മുതൽ CPIML ഉണ്ടായ മുതൽ വെച്ചടി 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 കയറിയിരുന്ന പാർട്ടി ഇപ്പോൾ കൊഴിഞ്ഞു പോക്കിൻ്റെ കാലഘട്ടമാണ്. പാർട്ടിയെ ഞെട്ടിക്കുന്ന വിധത്തിലാണ് കൊഴിഞ്ഞു പോക്ക്. ഈ വിധത്തിൽ പോവുകയാണെങ്കിൽ പശ്ചിമ ബംഗാളിനേക്കാളും അതേപോലെ ത്രിപുരയേക്കാളും വേഗത്തിൽ കേരളത്തിൽ പാർട്ടി തകർന്ന് തരിപ്പണമാകും. എല്ലാ സ്ഥലങ്ങളിലും ജനങ്ങൾക്ക് CPM അണികൾക്ക് മതിയായിരിക്കുന്നു, മെമ്പർമാർക്ക് മതിയായിരിക്കുന്നു. ഇതിൻ്റെ നേതാക്കന്മാർക്ക് കോടാനുകോടി രൂപ കിട്ടുന്നുണ്ടെങ്കിലും എന്നാൽ പാർട്ടി അണികൾക്ക് യാതൊന്നും കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇതിലെ ഏരിയ സെക്രട്ടറി മുതൽ അങ്ങോട്ടുള്ള ആളുകൾ കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിയതിൻ്റെ കഥകളാണ് ഓരോ ദിവസം വരുന്നത്. എന്നാൽ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, സാധാരണ അണികൾ ഇതുവരെ അന്ധമായി പിണറായി വിജയനെ വിശ്വസിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ പറയുകയാണ്, ഇനി പാർട്ടിയിലേക്കില്ല, ഞങ്ങൾ പാർട്ടിയിലേക്കില്ലിനി, ഞങ്ങൾക്ക് രാഷ്ട്രീയം വേണ്ട എന്ന് പറഞ്ഞിട്ട് ഒരു ഭാഗം അങ്ങനെ പോകുന്നു, ഒരു ഭാഗം BJPയിലേക്ക് പോകുന്നു, ഒരു ഭാഗം കോൺഗ്രസിലേക്കും പോകുന്നു. ഇങ്ങനെ ഒരു അവസ്ഥ മാർക്സിസ്റ്റ് പാർട്ടിയിലേക്ക് ഉണ്ടായിട്ടില്ല. അവർ ഏത് തലകുത്തി മറിഞ്ഞിട്ടും ഇതിനെ നിയന്ത്രിക്കാൻ പറ്റാത്ത വിധത്തിൽ പാർട്ടിയെ അവസാനിക്കുന്നു, തകരുന്നു, നശിക്കുന്നു എന്നുള്ള വാർത്തകളാണ് വന്നത്. ഇന്ന് മനോരമ പത്രത്തിൽ വന്നൊരു വാർത്ത ഞാൻ വായിക്കാം. സമ്മേളനകാലത്ത് CPM-ൽ കൂട്ടരാജി ബഹിഷ്കരണം. ആലപ്പുഴ, കണ്ണൂർ ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിച്ചിരിക്കെ പാർട്ടി അംഗങ്ങളുടെ പരസ്യ പ്രതിഷേധവും കൂട്ടരാജിയും CPM-നെ വലയ്ക്കുന്നു. സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ നാടായ കണ്ണൂർ മൊറാഴയിൽ അംഗങ്ങളുടെ ബഹിഷ്കരണം മൂലം ബ്രാഞ്ച് സമ്മേളനം മുടങ്ങുക പോലും ചെയ്തു. ആലപ്പുഴ ജില്ലയിൽ കായംകുളം, ഹരിപ്പാട്, അരൂക്കുറ്റി എന്നിവിടങ്ങളിൽ പാർട്ടി വിടുന്നതായി കത്ത് നൽകിയവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരിൽ പഞ്ചായത്ത് പ്രസിഡന്റും ലോക്കൽ കമ്മിറ്റി അംഗങ്ങളുമുണ്ട്. പ്രാദേശിക പ്രശ്നങ്ങൾ മുതൽ സർക്കാരിനും പാർട്ടി നേതൃത്വത്തിനെതിരായ വിമർശനം വരെ അണികൾ ഉയർത്തുന്നു. ആഭ്യന്തര വകുപ്പിനെതിരായ ആണ് കൂടുതൽ പരാതികൾ. രാജിവെച്ച ചിലർ മറ്റു പാർട്ടികളുമായി ചർച്ച തുടങ്ങിയെന്നും വിവരമുണ്ട്. കണ്ണൂർ മൊറാഴയിൽ അഞ്ചാം പീടിക ബ്രാഞ്ച് സമ്മേളനമാണ് അംഗങ്ങൾ കൂട്ടത്തോടെ ബഹിഷ്കരിച്ചിരിക്കുന്നതിനാൽ മുടങ്ങിയത്. പുതിയ തീയതി തീരുമാനിക്കാനായിട്ടില്ല. അങ്കണവാടി ജീവനക്കാരെ സ്ഥലം മാറ്റിയതിലുള്ള പ്രതിഷേധമാണ് ബഹിഷ്കരണത്തിനെത്തിയത്. പയ്യന്നൂർ കാരയിലെ 3 ബ്രാഞ്ച് കമ്മിറ്റികൾ ഇടഞ്ഞു നിൽക്കുന്നതിനാൽ സമ്മേളന തീയതി തീരുമാനിച്ചിട്ടില്ല. പുതുവത്സര ആഘോഷവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷത്തിൽ പാർട്ടി പ്രശ്നമുണ്ടാക്കിയവരുടെ കൂടെ നിന്നിൽ പ്രതിഷേധിച്ചാണ് നിസ്സഹകരണം. ജില്ലാ നേതൃത്വം പ്രശ്നപരിഹാര ചർച്ച നടത്തി വരികയാണ്. കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂരിൽ മദ്യവിൽപ്പന കേന്ദ്രം ഉദ്ഘാടന ദിവസം തന്നെ പൂട്ടിച്ചത് ബാർ മുതലാളിക്ക് വേണ്ടിയാണെന്ന് ചീമേനി ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലെ ബ്രാഞ്ചുകളിൽ ആരോപണം ഉയർന്നു. വിൽപ്പനശാല പൂട്ടരുതെന്നായിരുന്നു തൊഴിലാളികളുടെ നിലപാടെങ്കിലും വില പോയില്ല. സംസ്ഥാന നേതൃത്വം തെറ്റുതിരുത്തലിനും ശൈലി മാറ്റത്തിനും തയ്യാറാകണമെന്ന് വയനാട് പുൽപ്പള്ളി ഏരിയയിലെ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ പ്രതിനിധികൾ ഓർമ്മിച്ചു എന്ന് പറയുന്ന ഒരു ചെറിയ വാർത്തയാണ്. എന്നാൽ ഇതൊന്നുമല്ല, കേരളത്തിലെ എല്ലാ ജില്ലകളിലും എല്ലാ ബ്രാഞ്ചുകളിലും കൊഴിഞ്ഞുപോക്ക് ശക്തമാണ്. ഇത് എവിടെ എത്തിച്ചേരും പാർട്ടിയെ എന്ന് അവർക്ക് പോലും അറിയാത്ത സ്ഥിതിയിലാണ്. ഗോവിന്ദൻ ശരിക്കും ഞെട്ടിയിരിക്കുകയാണ്. ഗോവിന്ദയായി തീരുമോ അവസാനം ഈ പറയുന്ന പാർട്ടി?